എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കുമെന്നു വിചാരിക്കെ. എന്തിതെന്തൻ കരളിലാനന്ദവും മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവപ്രഭാവവും. ഉച്ചക്കൊടും വെയിലു നൽതണലു നൽകുന്ന വൃക്ഷങ്ങൾ കടയറ്റും വീഴുമ്പോഴും അച്ചില്ലയിൽ ചുള്ളിനാരുകൾ പിണച്ചുള്ള കൊച്ചു നീഠത്തിൽ പൊരുന്നിരിക്കും ചേക്കു പക്ഷികൾ ചിറകിട്ടടിച്ചു കേഴുമ്പോഴും അങ്ങിങ്ങു ചെറുചകിരി നാരുകൾ കൊത്തുന്ന മഞ്ഞക്കിളികളെ കണ്ടു ഒളി കണ്ണിട്ട് തന്നെയും വിണ്ണിനെയും ഒന്നിച്ചു നോക്കുന്ന വർണ്ണവന പുഷ്പങ്ങളെ കണ്ടും എൻ മനസ്സിൻ മുറിപ്പാടുകൾ വേദന മറക്കുന്നു. ഇറ്റുനീർ വറ്റിയ കുളങ്ങളിൽ കരിവള്ളിയായി കണ്ട താമരത്തണ്ടുകളിൽ ഒരു നൂറു പുഷ്പമോഹങ്ങളും എരിയാത്തടുപ്പുകളിൽ അകമാകെ ശൂന്യമാമറകളുടെ നിറപറകൾ കത്തുന്ന ദുഃഖവും തിരിവെട്ടമൊരു നോക്കു നോക്കാത്ത കോലായിൽ ഇനി എന്തു ശേഷിപ്പു പോയി സകലമെന്നും കലിയുഗമെന്നും പ്രാഗി മൊഴിയും പഴമനസ്സുകൾ. ഒരു മഴ വരാതിരിക്കില്ലെന്നുറപ്പിനാൽ ഒരു തിരികൊളുത്തുന്നതായി കാൺകെ മിഴിനീരിൽ ഹർഷപുളകങ്ങൾ പിടഞ്ഞെഴുന്നേൽക്കുന്നു വർഷനിശാന്ത്യത്തിലെ ചടുലതാര പോൽ. പെട്ടെന്നു തങ്ങി മറയുന്നവർ, ഇടം തേടിയെത്തുന്ന യാത്രികർ, ഒട്ടുനാൾ തങ്ങി മനമില്ലാ മനസ്സോടെ വിട്ടുപോകുന്നവർ, അന്ത്യയാത്രാമൊഴികൾ കെട്ടടങ്ങാത്തൊരീ സത്രം മറവിയുടെ ശവപേടകം പോലെ നിൽക്കുമീ സത്രം. തെരുവിലുറയൂറുന്ന മതവൈരസർപ്പമീ വഴിയമ്പലത്തിന്റെ മതിലുകൾ തകർക്കുന്നു. തീ പടർന്നാളുന്നു, പല കൊടികൾ അതിനുള്ളിലെരിയുന്നു. ഉരുകുന്നു ശിശുശവശരീരങ്ങൾ വീഥിയിൽ ഒട്ടകലെ തീ വെളിച്ചം തെളിച്ചതാം ഗട്ടറിനുള്ളിലൊരമർത്തിയ ഞരക്കം. പറയാത്ത കഥയിലെ പരിണാമഗുപ്തി പോൽ പിറവിക്കു വേദന കൊള്ളുന്ന വെമ്പലുകൾ എന്നുള്ളിലോമന തിങ്കളായി മൂളുന്നു. എല്ലാം നശിച്ചു പോയിട്ടില്ല, പോകില്ല, വല്ലതും ശേഷിക്കുമെന്നു വിചാരിക്കെ എന്തിതന്തൻ കരളിൽ ആനന്ദവും മിഴിയിൽ വിശ്വാസവും പുതിയ ഭാവിയുടെ തെളിവാർന്ന ജൈവ പ്രഭാവവും. Thank you.